24ാമത് പാർട്ടി കോൺഗ്രസ് Madurai യിൽ നടക്കുമ്പോൾ അസാധാരണ സംഭവങ്ങൾക്ക് CPM സാക്ഷ്യം വഹിക്കുകയാണ്. അല്ലെങ്കിൽ CPMന്റെ ചരിത്രത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ നമ്മളും ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. ഒരു മത്സരം നടക്കുന്നു. കേന്ദ്ര കമ്മിറ്റി മുന്നോട്ട് വെച്ചിരിക്കുന്ന 84 അംഗ ഔദ്യോഗിക പാനലിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. അതൃപ്തി പ്രകടിപ്പിച്ച മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു പ്രതിനിധി DL Karad അദ്ദേഹം രംഗത്തെത്തുന്നു. മത്സരിക്കാൻ അദ്ദേഹം മുന്നോട്ട് വരികയാണ്. അങ്ങനെ മത്സരം നടന്നിരിക്കുന്നു, വോട്ടെടുപ്പ് നടന്നിരിക്കുന്നു. ഇനി ഇവിടെ വോട്ടെണ്ണി കഴിയണം. എന്തായാലും
സ്വാഭാവികമായിട്ടുള്ള നടപടിയെന്ന് മാത്രമേ നമുക്കതിനെ പറയാൻ പറ്റുള്ളൂ. അപ്രതീക്ഷിതമെന്ന് നമ്മൾ പറയുമെങ്കിലും CPMന്റെ പാർട്ടി ചരിത്രമനുസരിച്ച് നോക്കുമ്പോഴും CPMന്റെ പാർട്ടി ഘടനയനുസരിച്ചും പാർട്ടി കോൺഗ്രസിലെ പ്രൊസീഡിയത്തിന്റെ നടപടിക്രമങ്ങളനുസരിച്ചും ഒരു ഔദ്യോഗിക പാനലിനെ മുന്നോട്ട് വെക്കുന്നു. അത് അതേപടി തന്നെ അംഗീകരിച്ച് സമ്മേളനം മുന്നോട്ട് പോകണമെന്നില്ല. ഒരുപക്ഷെ പാർട്ടി കോൺഗ്രസ് അതിനകത്ത് എതിർപ്പ് ആരെങ്കിലും രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് അത് പ്രതികരിക്കാനുള്ള അവസരമുണ്ട്. ജനാധിപത്യപരമായ രീതിയിലേക്ക് അത് മത്സരിക്കാനും വിമർശനം ഉന്നയിക്കാനും ഉള്ള സ്വാതന്ത്ര്യം ഓരോ പാർട്ടി കോൺഗ്രസിലും പങ്കെടുക്കുന്ന പ്രതിനിധികൾക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഉപയോഗപ്പെടുത്തുകയാണ് DL Karad ചെയ്തതെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അതനുസരിച്ചുകൊണ്ട് ഒരുപക്ഷെ പ്രൊസീഡിയത്തിന് ഇങ്ങനെ ഒരു സമവായത്തിലേക്ക് എത്തുവാൻ വേണ്ടി സാധിച്ചില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് തന്നെ ഇത് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഒരു വോട്ടെടുപ്പിലേക്ക് മാറുകയാണ്.
വോട്ടെടുപ്പിലേക്ക്
വളരെ കൃത്യമായി ഇനിയും വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. ആ വോട്ടെടുപ്പ് വരുന്നതിന് ശേഷം മാത്രമേ ഔദ്യോഗികമായ പാനൽ പ്രഖ്യാപിക്കുകയുള്ളൂ.
ഈ പാർട്ടിക്ക് ഉൾപാർട്ടി ജനാധിപത്യമുണ്ടെന്ന് പറയുന്നല്ലേ, ആ ഉൾപാർട്ടി ജനാധിപത്യത്തിനോടുകൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടുന്ന കാര്യമാണിത്. സ്വാഭാവികമായിട്ടും അതിന്റെ പാർട്ടിയുടെ മാനദണ്ഡങ്ങളിൽ ഭരണഘടനയിൽ പറയുന്നതാണ്. ആ അവകാശം അദ്ദേഹം വിനിയോഗിക്കപ്പെടുത്തുകയാണ്. പക്ഷേ ഉച്ചയോടുകൂടി ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊക്കെ വന്ന് പാർട്ടി കോൺഗ്രസ് പൊതുസമ്മേളനത്തിലേക്ക് കടക്കേണ്ട സമയമാവുകയാണ്. അപ്പോഴാണ് ഇവിടെ
അതെ, ആ സമയത്താണ് ഇത്തരം ഒരു നീക്കം വന്നത്. ഒരുപക്ഷെ CPM അവകാശപ്പെടുക, വളരെ ഉൾപാർട്ടി ജനാധിപത്യത്തിലൂടെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചു. എതിരഭിപ്രായങ്ങളുണ്ടായിരുന്നു, വിമർശനങ്ങളുണ്ടായിരുന്നു, മത്സരമുണ്ടായിരുന്നു.
അതെ,
ഒരു സമ്മേളനത്തിന്റെ വിജയകരമായ നടത്തിപ്പിന്റെ ഭാഗമാണ് ഇത്തരമൊരു മത്സരം എന്നുവരെ അവർക്ക് അവകാശപ്പെടാൻ പറ്റും.
അതിനെ ഞങ്ങൾ ജനാധിപത്യപരമായ രീതിയിൽ തന്നെ നേരിട്ടോ നിങ്ങൾ കണ്ടില്ലേ എന്നാണ് ചോദിക്കാൻ പോകുന്നത്.
അതെ, ജനാധിപത്യത്തിൽ.
എന്തായാലും അതിൽ സംശയമില്ല
അതെ, സ്റ്റെഫിനും അതോടൊപ്പം തന്നെ കണ്ണൻ നായരും Madurai യിൽ നിന്ന് ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, കണ്ണൻ, സ്വാഭാവികമായ നടപടിക്രമങ്ങളിലൂടെ മുന്നോട്ട് പോകുകയായിരുന്ന പ്രസീഡിയം ഇതാ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു. വോട്ടെണ്ണൽ അവിടെ നടക്കുന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. ഇതെല്ലാം തന്നെ അടച്ച ഒരു മുറിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പുറത്തേക്ക് ഏതെങ്കിലും നേതാക്കന്മാർ വരുമ്പോൾ മാത്രമേ ഇതിനെക്കുറിച്ച് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. എങ്കിലും സ്വാഭാവികമായ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. ഇത്തരം ഒരു മത്സരത്തിലേക്ക് എത്തുന്നതിൽ പ്രസീഡിയത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു വീഴ്ചയാണോ, അല്ലെങ്കിൽ ഒരു സമവായത്തിലൂടെ DL കാരാഡിനെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കാതെ വന്ന ഒരു സമ്മേളനമായി ഇതിനെ നമുക്ക് കാണേണ്ടി വരുമോ?
അവസ്ഥ.
ആദ്യം UP secretary ഈ വിഷയവുമായി ഒരു പ്രതിഷേധവുമായി രംഗത്തെത്തിയ സമയത്ത് ആദ്യം പ്രസീഡിയം ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിച്ചിരുന്നു. പിന്നീട് പിന്നീട് ഈ രണ്ടാമത് കരാട് പ്രതിഷേധവുമായി എത്തിയ സമയത്ത് പ്രശ്നങ്ങൾ ആദ്യം സംസാരിക്കാൻ നോക്കി. പക്ഷേ അദ്ദേഹം ഇലക്ഷൻ വേണമെന്ന്, തെരഞ്ഞെടുപ്പ് വേണമെന്ന് പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് അത് പോയിരിക്കുന്നത്. ഇപ്പോൾ മാഷ് ചോദിച്ചതുപോലെ ഒരു അസാധാരണമായിട്ടുള്ളൊരു നടപടി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് അത് ഒരാൾ ഇലക്ഷൻ വേണമെന്ന് പറഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പിലേക്ക് പോവുക സ്വാഭാവികമാണ്, അത് സമ്മേളനത്തിൽ സ്വാഭാവികമാണ്. പക്ഷേ ഇതിലൊരു അനുനയ നീക്കം സാധ്യമായിരുന്നില്ലേ?
അനുനയ നീക്കം സാധ്യമായിരുന്നു. പ്രത്യേകിച്ചും ആ UP-യിൽ നിന്നുള്ളൊരു പ്രതിനിധി, UP-യിലെ സംസ്ഥാന സെക്രട്ടറി ഈ വിഷയം ഉന്നയിക്കുമ്പോൾ അതിനെ അനുനയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കഴിഞ്ഞു. പക്ഷേ കാരാടിന്റെ വിഷയത്തിലാണ് ഈ
31 വോട്ടുകൾ മാത്രമാണ് കരാഡിന് ലഭിച്ചതെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. 31 വോട്ടുകൾ, വെറും 31 വോട്ടുകൾ മാത്രമാണ് കരാഡിന് ലഭിച്ചിരിക്കുന്നത്. അതായത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഈ പാർട്ടി പ്രതിനിധി സംഘത്തിലെ പാർട്ടി കോൺഗ്രസിലെ ഭൂരിപക്ഷം അംഗങ്ങളും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ അംഗീകരിക്കുന്നില്ല. 31 വോട്ടുകൾ, 731 പേരിൽ 31 വോട്ടുകൾ മാത്രമാണ് കാരാടിന് ലഭിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. മാർഷൽ,
ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് DL Karad അദ്ദേഹം മത്സരിച്ചു. അദ്ദേഹത്തിന് 31 വോട്ടുകൾ മാത്രമാണ് പാർട്ടി കോൺഗ്രസിലെ ജനപ്രതിനിധികൾ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ പ്രതിനിധികളുടെ വോട്ട് 31 ആവുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. ഔദ്യോഗികമായ പാനൽ നേരത്തെ പുറത്തിറക്കിയ പട്ടിക അനുസരിച്ച് തന്നെയായിരിക്കും CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി ഇനി ഉണ്ടാവുക. DL Karad മത്സരിച്ചു. അദ്ദേഹം 30 വോട്ടുകൾ, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു 30 വോട്ടുകൾ അദ്ദേഹം പിടിച്ചു എന്നുള്ളതും ഒരു ജനാധിപത്യ രീതിയിൽ, ഉൾപാർട്ടി ജനാധിപത്യ രീതിയിൽ അത് വലിയ കാര്യം തന്നെയാണ്.
അതെ അതെ,
ഒരു ഔദ്യോഗിക പാനലിനെതിരെ മത്സരിക്കാനും അതോടൊപ്പം തന്നെ 30 വോട്ടുകൾ, 33, 31 വോട്ടുകൾ അദ്ദേഹത്തിന് നേടുവാനും സാധിച്ചിരിക്കുന്നു. ഇതനുസരിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനമാണ് ഇനി വരാനുള്ളത്. കണ്ണൻ, ഒരു പക്ഷേ UP, Maharashtra തുടങ്ങി മറ്റു പല സ്ഥലങ്ങളിൽ നിന്നുള്ള പിന്തുണ അദ്ദേഹത്തിനുണ്ടാകാം. എങ്കിലും ഈ 31 വോട്ടുകൾ അദ്ദേഹത്തിന് കിട്ടുമ്പോൾ അദ്ദേഹം പോകുന്ന സമയത്ത് പറഞ്ഞത് എന്തെല്ലാമാണ്? ഇതിനകത്തൊരു ജനാധിപത്യ രീതിയിൽ മത്സരിക്കുന്നു എന്ന് മാത്രമാണോ, അതോ തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുവരുന്നത് ഇതിലുള്ള എതിർപ്പ് അറിയിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള സമീപനമായിരുന്നു?
പൂർണ്ണമായും അദ്ദേഹത്തിന്റെ എതിർപ്പ് അറിയിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ മറ്റു 30 പേർ കൂടി സമാനമായ രീതിയിലുള്ള എതിർപ്പുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന്റെ വോട്ട് മാത്രമായിരിക്കും ലഭിക്കുക. പക്ഷേ മറ്റുള്ള
ശരി. 731 പ്രതിനിധികളാണ് 24ാമത് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നത്. പാർട്ടി കോൺഗ്രസ് മുന്നോട്ട് വെച്ച 84 അംഗ കേന്ദ്ര കമ്മിറ്റിയാണ്. അതിലാണ് അതൃപ്തി അറിയിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിൽ നിന്നുള്ള DL Karad മത്സരിക്കാൻ തയ്യാറായത്. അദ്ദേഹം മത്സരിച്ചു. 31 വോട്ടുകൾ അദ്ദേഹം സ്വന്തമാക്കി. ബാക്കി 700 പേരും ഔദ്യോഗിക കമ്മിറ്റിയെ തന്നെ അംഗീകരിച്ചിരിക്കുന്നു.
ഔദ്യോഗിക പാനൽ
അതിനായി തന്നെ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും ഒരു അസാധാരണമായിട്ടുള്ള നീക്കത്തിന് കൂടി ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു Madurai Party Congress.
മടങ്ങി.